ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു മെഴുക്കുപുരട്ടി എത്രയും എളുപ്പത്തിൽ ഉണ്ടാക്കാം എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ ചക്കക്കുരു എടുത്ത് തൊലിയെല്ലാം വേണ്ടി ഇതുപോലെ കളഞ്ഞ് വൃത്തിയാക്കി പൊളിച്ചെടുക്കണം. ആണെങ്കിൽ ചെറുതായിട്ട് അത് അരിഞ്ഞ് വെക്കണം. അപ്പോൾ ചക്കക്കുരു അരിഞ്ഞ് നമ്മൾ വെള്ളത്തിലിട്ട് കഴുകാനിട്ടിട്ടുണ്ട്. കഴുകുമ്പോൾ വേണ്ടി ഇതുപോലെ വെളുത്ത ഒരു കട്ട് പോലെ ഉണ്ട്. അത് മാറുന്നിടം വരെ രണ്ട് പ്രാവശ്യം നമ്മൾ ഇതിനകത്ത് കഴുകിയെടുക്കണം. നമ്മൾ ചക്കക്കുരു മെഴുക്കുപുരട്ടി വെക്കാൻ വേണ്ടി ഒരു കടായി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ചക്കക്കുരു മുഴുവനായിട്ട് അതിനകത്ത് അരിഞ്ഞ് വെച്ചേക്കുന്ന ചക്കക്കുരു എടുത്ത് അതിനകത്ത് ഇടണം. തേങ്ങാക്കൊത്ത് അതിനകത്തിടണം. സവാള അരിഞ്ഞത് അതിനകത്തിടണം. മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഉപ്പ് ഓരോ സ്പൂണ് വീതമാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഇതെല്ലാം നമ്മൾ അതിനകത്തോട്ട് ഒരു മഗ്ഗിനകത്ത് വെള്ളമെടുത്ത് ഒഴിക്കണം. അത് വേകാൻ വേണ്ടി പകുതി വെള്ളം, മഗ്ഗിൻ്റെ പകുതി വെള്ളം നമ്മൾ ഒഴിക്കണം. ഇത് നന്നായിട്ട് എല്ലാം കൂടെ യോജിപ്പിക്കണം. ഇത് വേകാൻ വേണ്ടിയാണ് നമ്മൾ വെള്ളം ഒഴിച്ചേക്കുന്നത്. അപ്പം നമ്മുടെ മെഴുക്ക് പുരട്ടി വെള്ളമൊക്കെ പറ്റി ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് വഴറ്റിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ നമ്മൾ അതിനകത്തോട്ട് ഒഴിക്കണം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാൽ മതി. എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് വഴറ്റി വരുന്നിടം വരെ വഴറ്റിയെടുക്കണം. അപ്പം നമ്മുടെ ചക്കക്കുരു മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം.